ഇപ്രാവശ്യം ഞാൻ ആത്മബീജക്രിയാ സാധന എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. എന്താണ് ആത്മബീജക്രിയാ സാധന? ആത്മബീജക്രിയാ സാധനയും അതിനോടൊപ്പം തന്നെ അണ്ഡശുദ്ധിക്രിയ, സ്ത്രീകളുടെ അണ്ഡശുദ്ധിക്രിയ എന്ന് പറയുന്ന രണ്ട് കാര്യം, അതിനെ നിലമൊരുക്ക് എന്നും പറയാറുണ്ട്. ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇപ്രാവശ്യം പറയുന്നത്. ഇത് പറയാനായിട്ടുള്ള ഒരു കാരണം, നേരത്തെ ഞാൻ ചില ചാപ്റ്ററുകളിൽ പറഞ്ഞിരുന്നതിൽ ഒന്നിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ബീജം അണ്ഡത്തോട് ചേരുമ്പോൾ ബീജത്തോടൊപ്പമാണ് ആത്മാവ് വരുന്നത് എന്ന് പറയും. അപ്പോൾ ചില പരാമർശങ്ങളുണ്ടായിട്ടുണ്ട്. ആ പരാമർശങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബീജവും അണ്ഡവുമായി ചേർന്ന് ഇരുപത്തൊന്നാം ദിവസമാണ് ഇരുപത്തൊന്നാം ദിവസമാണ് ആത്മാവ് കുടിയിരിക്കുന്നതെന്ന് പറഞ്ഞു എന്ന് വെറുതെ പറഞ്ഞു പോയതല്ലാതെ അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത് എന്നുള്ളത്, അത് ഏത് ഗ്രന്ഥത്തിലാണ് പറഞ്ഞിട്ടുള്ളതെന്നോ ഒന്നും ആരും പരാമർശിച്ച് കണ്ടില്ല. പറഞ്ഞവരും എന്നോട് പറഞ്ഞവർ അത് നമുക്കല്ല, അങ്ങനെ കേട്ടറിവ് കേട്ടറിവ് പറയാനുള്ളതല്ല നമ്മൾ ചെയ്യേണ്ടത്. കേട്ടറിവുകൾ പറഞ്ഞ് പോകരുത്. വ്യക്തമായ ശാസ്ത്രീയ അടിസ്ഥാനത്തിലുള്ള ഗ്രന്ഥങ്ങളുണ്ടോ, സിദ്ധനൂൽ പാടലുകളുണ്ടോ എങ്കിൽ മാത്രമേ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു വാദം പറയുകയും അല്ലെങ്കിൽ ഞാൻ പറയുന്ന വാദം തെറ്റാണെന്ന് പറയുകയും ചെയ്യാവൂ. അത് വ്യക്തമായി ഞാൻ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അത് ഇന്നതിലുണ്ട് എന്ന് വ്യക്തമാക്കി പറഞ്ഞാണ് പോണത്. അപ്പോൾ ഇപ്പോഴും ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുന്നത്, ബീജത്തോടൊപ്പമാണ് ആത്മാവ് അച്ഛനിലെ അമ്മയിലേക്ക് എത്തുന്നതെന്നാണ്. അത് ആത്മബീജക്രിയാ സാധന എന്ന് പറയുമ്പോൾ കോടാനുകോടി ബീജങ്ങൾ പുരുഷന്റെ ശരീരത്തിൽ നിന്ന് പുരുഷന്റെ ഒളി ശരീരത്തിൽ നിന്ന് ഒളിഞ്ഞിരിക്കുന്ന അതിലൊളിഞ്ഞിരിക്കുന്ന ആത്മബീജം എന്ന് പറയുന്ന ഒന്നുണ്ട്. ആത്മബീജം, അതിനെ പറയണത് ആത്മബീജം.
ഈ ആത്മബീജമാണ് അമ്മയുടെ പിന്നെ അണ്ടത്തെ തേടി അമ്മയുടെ അണ്ടവുമായി ചേരുന്നത് ആത്മബീജമാണ്. ആ ബീജത്തെ പറയുന്നത് തന്നെ കോടാനുകോടി ബീജങ്ങളിൽ ഒന്നാണ് ആത്മബീജം. ആ ആത്മബീജമാണ് ഒരു കുഞ്ഞിൻ്റെ ജനനത്തിന് തുടക്കമിടുന്നത്. ഇപ്പോൾ ഇനി പറഞ്ഞുതരാം. വിവാഹ ഒരാൾ ഒരു പുരുഷന് വിവാഹം ചെയ്യണം എന്നൊരു തീരുമാനം കുടുംബക്കാരെടുത്തു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യുന്നു കഴിഞ്ഞാൽ ആ പുരുഷൻ്റെ ശരീരത്തെ, ഇപ്പം അതൊന്നും ആരും ചെയ്യുന്നില്ല, ഈ ആത്മബീജ സ്വീകരണത്തിനായിട്ട് പുഷ്ടിപ്പെടുത്തും. ചിലപ്പം ആത്മബീജം നേരത്തെ കയറിയിട്ടിരിക്കാം, എന്നാലും അവരൊരു പുഷ്ടിപ്പെടുത്തൽ ചടങ്ങ് നടത്തും. ഇപ്പം അതൊന്നും ആരും ചെയ്യാറില്ല. ഈ പിന്നെ രസവാദ സിദ്ധ വിദ്യ എന്ന് പറയും. രസവാദ വേണമെങ്കിൽ ശ്രദ്ധ നിങ്ങളത് പരിശോധിച്ചാൽ മനസ്സിലാവും. രസവാദ സിദ്ധവിദ്യ അഗസ്ത്യ നൂലിലെ പതിനാറാം പാടലിൽ പറഞ്ഞിട്ടുണ്ട്, സർവബീജങ്ങളിലും ആത്മാവ് കുടിയിരിക്കില്ല, കോടാനുകോടി ബീജങ്ങളിൽ ഒന്നിൽ കുടിയിരിക്കുന്ന ആത്മാവിനെ പറയുന്ന പേരാണ് ആത്മബീജം. ഈ ആത്മബീജം അണ്ടത്തോട് ചേരുമ്പോൾ, ആ നി അണ്ടത്തോട് ചേരുമ്പോൾ ഒരു കുഞ്ഞിൻ്റെ ജനനത്തിന് തുടക്കമാകുന്നു. അപ്പോൾ ആത്മബീജമെന്നാണ് അതിനെ പറയുന്നത്, അല്ലാതെ വെറും ബീജമെന്നല്ല പറയുന്നത്. രസവാദ സിദ്ധ വിദ്യ പിന്നെ അഗസ്ത്യ നൂലിലെ പതിനാറാം പാടൽ പരിശോധിക്കുക. വ്യക്തമായിട്ട് അഗസ്ത്യ മഹാമുനി പറഞ്ഞിട്ടുണ്ട്, ഇത് പിന്നെ ആത്മബീജമാണ്. ഈ ആത്മ അത് അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഈ സിദ്ധന്മാരുടെ ഭക്തന്മാരും സിദ്ധന്മാരുടെ പാത പിന്തുടരുന്നവരും അല്ലാത്തവരും പണ്ട് കാലങ്ങളിൽ, ഇപ്പോൾ ഉണ്ടോ ഇപ്പോൾ ഉണ്ടോ ഇപ്പം ഇല്ല, പണ്ട് കാലങ്ങളിൽ ഭാരതമൊട്ടാകെ ആത്മബീജ സമർപ്പ സ്വീകരണത്തിനായിട്ട് ശരീരത്തെ, പുരുഷ ശരീരത്തെ പിന്നെ പുഷ്ടിപ്പെടുത്തിയെടുക്കുകയും ലൈംഗിക ശക്തി നല്ല രീതിയിലുണ്ടെങ്കിൽ മാത്രമേ ഈ ബീജം നല്ല രീതിയിലേക്ക് പുറത്തേക്ക് പോവുകയുള്ളൂ. കൃത്യമായിട്ടുള്ള ഇജാക്കുലേഷൻ സ്ത്രീക്കുണ്ടാകുന്നതിനൊപ്പം തന്നെ ആ ഇജാക്കുലേഷൻ പുരുഷനും ഉണ്ടാകത്തക്ക വിധത്തിൽ ആക്കത്തക്ക വിധത്തിലുണ്ടെങ്കിൽ നല്ല ലൈംഗിക ശക്തിയുണ്ടായി ശരീരത്തെ പുഷ്ടിപ്പെടുത്തിയെടുക്കണം. അപ്പോൾ ആത്മബീജം കുടിയിരിക്കുന്ന കോവിൽ എന്ന് പറയുന്നത് നമ്മുടെ ഈ ശരീരമാണ്. അതാണ് വിത്തിനുള്ളിൽ വിത്തിനുള്ളിൽ ഒളിഞ്ഞിരിക്കും ആത്മാ എന്ന് പറയുന്നത്. ആ വിത്തിനുള്ളിൽ ഒളിഞ്ഞിരിക്കും ആത്മാ പൊത്തിനുള്ളിലെത്തിടും നേരം, വിത്തിനുള്ളിൽ പിന്നെ ഒളിഞ്ഞിരിക്കും ആത്മാ പൊത്തിനുള്ളിൽ എത്തിടും നേരം, നിലത്തെ പുണർന്ന് നിലമായി മാറിടും നേരം. നിലത്തെ പുണർ, നിലം എന്ന് പറയുന്നത് അമ്മയുടെ ഗർഭപാത്രത്തെയാണ് പറയുന്നത്. നിലത്തെ പുണർന്ന് നിലമായി മാറിടും നേരം ഓങ്കാര ജപം തുടങ്ങുന്നു. ഇത് പിന്നെ ഇത് ഈ പാഠ ഇത് ഇത് പറഞ്ഞിട്ടുള്ളത് ഞാനല്ല. ഈ ആത്മയാന ആത്മയാന രസക്രിയാവാദത്തിലെ അഗസ്ത്യ വിരചിതമായിട്ടുള്ള ആത്മയാന രസക്രിയാവാദത്തിലെ ശിവനും അഗസ്ത്യനും തമ്മിലുള്ള രഹസ്യ രഹസ്യത്രയ വിദ്യാനൂലെന്നുള്ള സോറി നാഡീനൂലുണ്ട്. രഹസ്യത്രയ നാഡീനൂലിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. ആർക്ക് വേണോ പരിശോധിക്കാം, അതിലേക്കായിട്ട് ഇറങ്ങിച്ചെല്ലണം. ഇത് പരിശോധിക്കാനായിട്ട് നന്നായിട്ട് ഈ പിന്നെ ആത്മരസക്രിയ പിന്നെ ക്രിയ എന്ന് പറയുന്ന വാദത്തിലെ ആ ആത്മരസക്രിയാവാദത്തിലെ അഗസ്ത്യ വിരചിതമായുള്ള ആത്മരസക്രിയാവാദത്തിലെ ശിവ അഗസ്ത്യ രഹസ്യത്രയ നാഡീനൂല് പഠിച്ച് മനസ്സിലാക്കിയെടുക്കാൻ അല്പ പാടുള്ളതാണ്. എന്നാലും അത് പഠിച്ചെടുത്തു കഴിഞ്ഞാൽ അതിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. അതിന് തമിഴിലുള്ളതാണ്, തമിഴിലാണ്. അപ്പോൾ ഞാനീ പറഞ്ഞു പറഞ്ഞത് ആ ശരീരത്തെ, പുരുഷ ശരീരത്തെ നല്ല രീതിയിൽ മെരുക്കിയെടുത്ത് ആ ശരീരത്തെ ലൈംഗിക ഊർജവും കൂടെ പുഷ്ടിപ്പെടുത്തിയെടുത്ത് ലൈംഗിക ശക്തിയും കൂടെ പിന്നെ നന്നാക്കിയെടുക്കുന്നതിലേക്ക് വേണ്ടി, കാരണം ഈ ബീജം പുറത്തേക്ക് പോകുന്നതിന് ലൈംഗിക ശക്തി എത്ര വേണമെന്നുള്ള ഒരു കണക്ക് ഭോഗറുടെ ഭോഗറുടെ ഒരു പാടലുണ്ട്. അതനുസരിച്ച് ആ ഒരു നൂലുണ്ട്, നൂലെന്ന് തന്നെ പറഞ്ഞത് ഭോഗർ നൂലിൽ ഒരിടത്ത് അത് പറഞ്ഞു പോയിട്ടുണ്ട്. അത് ഒരിക്കൽ എപ്പോഴെങ്കിലും ഞാൻ പറയാം എങ്ങനെയാണ് പുരുഷൻ്റെ ലൈംഗിക ശക്തിയെ വളർത്തിയും ഉണർത്തിയും എടുക്കേണ്ടത്. വളർത്തുക വേറെ, ഉണർത്തുക വേറെ എന്ന് പറയും. വളർത്തിയും ഉണർത്തിയും എടുക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊള്ള അതിനകത്ത് പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അപ്പം അഗസ്ത്യരാണ് ഈ ശരീരത്തെ പുഷ്ടിപ്പെടുത്തി ലൈംഗിക ശക്തിയെ കുറച്ചുകൂടെ ബലപ്പെടുത്തി ആ പുരുഷനെ ആത്മബീജ സ്വീകരണത്തിനായിട്ട് തയ്യാറാക്കുന്നത്. അതിലേക്ക് വേണ്ടി എന്താ ചെയ്യുന്നത്, എന്താ ചെയ്യേണ്ടത് എന്നുള്ളത് ഇപ്പോൾ ആരും ചെയ്യുന്നില്ല. എന്താ ചെയ്യേണ്ടത് എന്നുള്ളത് രസവാദ സിദ്ധ സിദ്ധവിദ്യ പിന്നെ അഗസ്ത്യനൂലിലെ വ്യക്തമായിട്ട് അവിടെയും പറയുന്നു, രസവാദത്തിനകത്താണ് പറയുന്നത്. ആറ് മാസം ഒരു പുരുഷൻ വിവാഹം ചെയ്യാൻ തീരുമാനിച്ച് കഴിഞ്ഞാൽ ആറ് മാസം അയാളെ അതിലേക്ക് പ്രിപ്പയർ ചെയ്യിപ്പിക്കുകയാണ്. എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യിപ്പിക്കുന്നത്? ആറ് മാസം കൃത്യമായിട്ട് മഹത് പഞ്ചഗവ്യഹൃതവും അശ്വഗന്ധ രസായനവും കൃത്യമായിട്ട് അയാൾ കൊടുക്കും. ആറ് മാസമാണ്. സൂര്യൻ ഉദിച്ച് സൂര്യൻ ഉദിച്ച് ഒരു സൂര്യൻ ഉദിച്ച ശേഷമാണ് ഈ പിന്നെ എന്തോ ഈ മഹത് പഞ്ചഗവ്യഘൃതം കഴിക്കേണ്ടത്. മഹത് പഞ്ചഗവ്യഘൃതം കഴിച്ച് ഉച്ചയ്ക്ക് സൂര്യൻ ഉച്ചി ഉച്ചിയിലെത്തിടും നേരം അഗസ്ത്യരസായനം കഴിക്കുകയും സൂര്യൻ അസ്തമിച്ച ശേഷം ദശമൂലാരിഷ്ടം കഴിക്കുകയും ചെയ്യണം എന്നാണ്. ദശമൂലാരിഷ്ടം കഴിക്കുക അല്ല എന്നുണ്ടെങ്കിൽ ഈ പിന്നെ അശ്വഗന്ധ രസായനത്തിന് പകരം അശ്വഗന്ധ അരിഷ്ടം കഴിക്കുക. അപ്പോൾ സൂര്യൻ ഉദിച്ച ശേഷം മഹത്പഞ്ചഗവ്യഘൃതം, സൂര്യൻ ഉച്ചിയിൽ വരുമ്പോൾ അശ്വഗന്ധ രസായനം, സൂര്യൻ അസ്തമിച്ച ശേഷം ദശമൂലാരിഷ്ടമോ പിന്നെ അശ്വഗന്ധ അരിഷ്ടമോ കഴിച്ച് അവനെ ആറ് മാസം കൃത്യമായി പ്രിപ്പയർ ചെയ്യും ശരീരത്തെ. ഈ സമയത്ത് അയാൾ പുറത്ത് ദേഹ ബുധനാഴ്ച തോറും, ആഴ്ചയിലെ ബുധനാഴ്ച തോറും പിന്നെ അദ്ദേഹം എണ്ണ തേച്ചുള്ള ഒരു കുളിയുണ്ട്. ആ എണ്ണ തേച്ചുള്ള പിന്നെ കുളിക്ക് ഉപയോഗിക്കുന്നത് പിണ്ടതൈലം ആണ്. മുക്കൂട്ട് തൈലവും പിണ്ടതൈലവും ഈക്വലായിട്ട് എടുക്കും. ഈക്വലായിട്ടെടുത്ത് മിക്സ് ചെയ്തിട്ട് ചെറുതായി ചൂടാക്കിയ ശേഷം ആ പിന്നെ എണ്ണയിട്ട് നന്നായിട്ട് ശരീരത്തെ തേച്ച് കുളിപ്പിച്ച് എടുക്കും. ആ സമയത്ത് തലയിൽ തേക്കുന്നത് നല്ലെണ്ണയാണ്, വെളിച്ചെണ്ണയല്ല. നല്ലെണ്ണ കൃത്യമായിട്ട് ഉച്ചിയിൽ തന്നെ, ഉച്ചി എന്ന് പറയുമ്പം ഇതാണ് ഇതാണ് കറക്റ്റായിട്ട് ഉച്ചി എന്നുള്ളത്. ആ ഉച്ചിയിൽ തന്നെ നല്ലെണ്ണ എത്തിച്ച് നല്ലെണ്ണ ഒഴിച്ച് കൃത്യമായിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ഈ ക്രിയ ചെയ്തതിന് ശേഷമാണ് ഈ വ്യക്തിയെ നല്ല രീതിയിൽ പുഷ്ടിപ്പെടുത്തി ആറ് മാസം മത്സ്യമാംസാദികളൊന്നും കഴിക്കാത്ത ന്യായമായ ആഹാരം മാത്രം കഴിപ്പിച്ച് ഈ ആത്മബീജ സ്വീകരണത്തിനായിട്ട് അയാളെ പ്രിപ്പയർ ചെയ്ത് വെക്കും. ഈ ആറ് മാസം കഴിയുമ്പോൾ ആറ് മാസം ആറ് മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ നവധാന്യത്ത നവധാന്യങ്ങളെ പൊടിക്കും. നവധാന്യങ്ങളെ പൊടിച്ച് നെയ്യ് ചേർക്കും. നെയ്യ് ചേർത്ത് അതിനെ കുഴച്ചെടുത്തിട്ട് പിന്നെ ശുക്ലപ്രഥമ ദിനം ഒരു ഉരുള കൊടുക്കും. പൗർണമി വരെ ഇങ്ങനെ കൂട്ടിക്കൂട്ടി വന്നിട്ട് പൗർണമിയിൽ ഓരോ ഉരുള, ഇപ്പൊ ശുക്ല പിന്നെ ശുക്ലപ്രഥമ ദിനത്തിൽ ഒരു ഉരുള കൊടുക്കുമ്പോൾ അടുത്ത ദിവസം രണ്ടുരുള കൊടുക്കും. ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് പിന്നെ പൗർണമി ദിനം വരെ ഓരോ ഉരുള കൂട്ടി പൗർണമിക്ക് പതിനഞ്ച് ഉരുള കഴിപ്പിക്കും. പതിനഞ്ച് ഉരുള പൗർണമി കഴിപ്പിക്കും. അത് കഴിഞ്ഞ് അടുത്ത പ്രഥമ മുതൽ ഓരോ ഉരുള കുറയ്ക്കും. കുറച്ച് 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 അമാവാസി എത്തുമ്പോൾ ഒരു ഉപവാസം ചെയ്യും. ചന്ദ്രൻ്റെ കലയനുസരിച്ചാണ് ഇത് ചെയ്യേണ്ടത്. ഇതിനെ പിന്നെ ചാന്ദ്രയാന വ്രത തുല്യമായിട്ടാണ് ഇതിനെ കാണുന്നത്. ചാന്ദ്രയാന വ്രതത്തിന് തുല്യമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇങ്ങനെ ആറ് ചക്രം പൂർത്തിയാക്കും. അപ്പം ആറ് ചക്രം പിന്നെ നേരത്തെ ഈ നെയ്യൊക്കെ കഴിച്ച് പൂർത്തിയാക്കിയതുപോലെ ആറ് ചക്രം ഇതെല്ലാം കഴിച്ച് ഈ നവധാന്യങ്ങളെ പൊടിച്ച് നെയ്യ് ചേർത്ത് പിന്നെ തെക്കോട്ടൊക്കെ വരുമ്പോൾ ഈ നെയ്യിനോടൊപ്പം പിന്നെ ശർക്കരയും കരി ശർക്കരയോ കരിപ്പോട്ടിയോ കൂടെ ചേർത്ത്, കരിപ്പോട്ടിയാണ് ചേർക്കുന്നത് ഉത്തമം എന്ന് പറയുന്നത്, ചേർത്താണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഇങ്ങനെ ആറ് ചക്രം പൂർത്തിയായ ശേഷമാണ് വിവാഹം ബന്ധത്തിൽ ഏർപ്പെടുന്നത്. ഇതിന് എന്നിട്ട് ശാന്തി മുഹൂർത്തമൊക്കെ കണക്ക് കൂട്ടും. ശാന്തി മുഹൂർത്തം കണക്ക് കൂട്ടിയിട്ട് എന്നാണ് ആ സ്ത്രീയുമായിട്ട് പുരുഷൻ ബന്ധപ്പെടേണ്ടത് എന്നുള്ളതൊക്കെ പിന്നെ തീരുമാനിക്കും. അതാണ് ആത്മാവ്. അങ്ങനെ ഇതിനിടയിൽ ഈ പറഞ്ഞ ആ ഒരു കൊല്ലത്തിനിടയിൽ ആത്മാവ് ശരീരത്തിലേക്ക് എത്തും. നവധാന്യങ്ങളിലൂടെ ശരീരത്തിലേക്ക്, പിതാവിൻ്റെ ശരീരത്തിലേക്ക് എത്തും. അത് ആത്മബീജമായി മാറും എന്നാണ് വിശ്വാസം. ഇതൊക്കെ ഒരു വിശ്വാസമാണ്. ഒരു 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 തവണ ചെയ്യുന്നവരുണ്ട്, ചിലർ മൂന്ന് തവണ ചെയ്യും. അങ്ങനെ മൂന്ന് വർഷമായിട്ട് മൂന്ന് വർഷം കണ്ടിന്യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതിനുശേഷമായിരിക്കും അയാൾ വിവാഹത്തിലേക്ക് പോകുന്നത്. ചിലപ്പോൾ ഈ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുക തന്നെ വിവാഹബന്ധം വരും. എന്തായാലും ഒരു കൊല്ലം ചെയ്തതിനു ശേഷം ബാക്കിയുള്ളൂ. വിവാഹബന്ധം വരികയാണെന്നുണ്ടെങ്കിൽ അയാൾ ആ വിവാഹത്തെ ആ വിവാഹം അയാൾ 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 വിവാഹം ചെയ്യും. ഇത് ഇതിനെയാണ് അന്നത്തിലൂടെ ഉന്നത്തിലെത്തുക എന്ന് പറയുന്നത്. അപ്പോൾ അന്നത്തിലൂടെ ഉന്നത്തിലെത്തുക എന്ന് പറയുന്ന പ്രക്രിയയാണ് ഇത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വന്ന കാര്യം മനസ്സിലായി കാണും, അന്നത്തിൻ്റെ പ്രാധാന്യം എന്താണ്, ആത്മബീജം എന്താണ് എന്നുള്ളത്. ഇതെല്ലാം വ്യക്തമായിട്ട് ഈ അഗസ്ത്യ പാടലുകളിലും അഗസ്ത്യ നൂലിലും ഒക്കെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. ഇത് പഠിക്കണം. പഠിച്ചു കഴിയുമ്പോൾ ഒരുപാടുണ്ട് ഇതിനെക്കുറിച്ച്. ഇതിൽ തന്നെ അതിനെ ആ നൂൽ, അഗസ്ത്യ പാടൽ തന്നെ, ഇതിനെ സംബന്ധിച്ച പാടലുകൾ തന്നെ ആ നൂല് എത്ര പാടലുണ്ടെന്ന് ചോദിച്ചാൽ ആയിരത്തിയെട്ട് പാടലുകളുണ്ട്. ഈ ആയിരത്തിയെട്ട് പാടലുകൾ പഠിക്കുമ്പോഴാണ് നമുക്ക് പിന്നെ നപുംസക ജനനം ഉണ്ടാകാതിരിക്കേണ്ടത് എങ്ങനെ, സ്ത്രീജനനം ആഗ്രഹിക്കുന്നവർക്ക് സ്ത്രീജനനം എങ്ങനെ ഉണ്ടാകണം, പുരുഷജനനമാണ് ആഗ്രഹിക്കുന്നവർക്ക് പുരുഷജനനം എങ്ങനെ ഉണ്ടാവണം, അങ്ങനെ മക്കൾ ആ പെൺകുട്ടി വേണോ ആൺകുട്ടി വേണോ, നപുംസകമാകാതിരിക്കാനായിട്ട് എങ്ങനെയാണ്, ബുദ്ധിയുള്ള കുട്ടികൾ എങ്ങനെ ജനിക്കണം, പിന്നെ ധീരന്മാരെങ്ങനെ, ഇങ്ങനെയൊക്കെ ഒരുപാടുണ്ട്. യോദ്ധാക്കളെ യോദ്ധാക്കൾക്ക് തുല്യമായിട്ടുള്ള മക്കൾ എങ്ങനെ ജനിക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങളിതിനകത്തുണ്ട്. ഇതൊക്കെ പഠിച്ച് കഴി പറഞ്ഞാൽ ഒരുപാടുണ്ട്. സ്ത്രീ പുരുഷ ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ പിന്നെ പുരുഷൻ്റെ വലത് കൈ സ്ത്രീയുടെ ഏത് കല ഏതെന്ന് നിശ്ചയിച്ച് ഏത് ഭാഗത്ത് സ്പർശിക്കണമെന്നും ഏത് ഭാഗത്താണ് പിന്നെ കൂടുതൽ പ്രഷർ കൊടുക്കേണ്ടതെന്നൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. കാമശാസ്ത്രത്തിൽ പറയുന്നതിനേക്കാൾ ഏറെ കാര്യങ്ങൾ സ്ത്രീ പുരുഷ ബന്ധത്തെക്കുറിച്ച് വ്യക്തമായിട്ട് ഇതിൽ പറഞ്ഞിട്ടുണ്ട്, പറയുന്നുണ്ട് എന്നുള്ള ഒരു സത്യം കൂടെ നിങ്ങൾ. ഇങ്ങനെ കഴിക്കുന്ന പുരുഷൻ നല്ല രീതിയിലുള്ള ലൈംഗിക ശക്തിയും അയാൾക്കുണ്ടാവും, ഒപ്പം തന്നെ അയാൾക്ക് നല്ല രീതിയിലുള്ള ഒരു കുഞ്ഞു ജനിക്കും എന്നൊക്കെയാണ് ഒരു വിശ്വാസം. അപ്പം പിന്നെ ഇതൊക്കെ ശരീരപുഷ്ടിക്ക് വേണ്ടി പിന്നെ തയ്യാറാക്കുന്ന ഒരു വിധമാണ്, ശരീരത്തെ തയ്യാറാക്കുന്ന ഒരു വിധമാണ്. ഇതേപോലെ തന്നെ അതിനകത്ത് പറഞ്ഞിട്ടുള്ള ഒന്നാണ് നിലമൊരുക്ക് എന്ന് പറയുന്നത്. എന്താണ് നിലമൊരുക്ക്? നിലമൊരുക്കിനെ നിലമൊരുക്കിനെ വേറൊരു പേര്, നിലമൊരുക്ക് ഒരു പിന്നെ എന്താ പറയുക, ഒരു കൊളാക്കൽ ലാംഗ്വേജ് ആയിട്ടാണ് ആ ഭാഷ ആ ഭാഷയിലെ കൊളാക്കൽ ലാംഗ്വേജ് ഭാഷയിൽ നിലമൊരുക്കെന്ന് പറയുന്നത്. ഈ നിലമെന്ന് പറയുന്ന അമ്മയുടെ ഗർഭപാത്രമാണ്. നിലമെന്ന് പറയുന്നത് അമ്മയുടെ ഗർഭപാത്രത്തെയാണ്. അപ്പോൾ ആ നിലമൊരുക്കിനെ പിന്നെ നിലമൊരുക്കിനെ പറയുന്ന മറ്റൊരു പേരാണ് അണ്ടശുദ്ധ പിന്നെ അണ്ടശുദ്ധിക്രിയ എന്ന് പറയുന്നത്. അണ്ടശുദ്ധിക്രിയയാണ് നിലമൊരുക്കെന്ന് പറയുന്നത്. അപ്പൊ ഈ അണ്ടശുദ്ധിക്രിയയിൽ എന്താണ് പറയുന്നത്? അണ്ടശുദ്ധിക്രിയയിൽ വളരെ വ്യക്തമായിട്ട് അഗസ്ത്യരുടെ പാടലുകളിൽ പറയുന്നുണ്ട് അണ്ടശുദ്ധിക്രിയ എങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗർഭപാത്രം വിവാഹത്തിന് മുമ്പ് ഏത് തരത്തിൽ ശരിയാക്കിയെടുക്കണം.
ഇതൊക്കെ ഇപ്പോഴും വേണമെങ്കിൽ ചെയ്യാം, പക്ഷെ കല എന്തെന്നറിയണം. കല അറിഞ്ഞ് ആ കലയുടെ ചലനത്തിനനുസരിച്ചാണ് ഇതിൻ്റെ പിന്നെ സ്ത്രീപുരുഷ ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ആ സ്പർശനവും പിന്നെ പ്രഷറും കൊടുക്കേണ്ടത് എന്നുള്ളതുണ്ട്. അപ്പം പണ്ടത്തെ കാലത്തൊക്കെ പഠിപ്പിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതൊക്കെ മനസ്സിലാക്കിയുള്ള ആൾക്കാരുണ്ടായിരിക്കാം. അപ്പോൾ ഈ നിലമൊരുക്ക് പിന്നെ അണ്ഡശുദ്ധി ക്രിയയെക്കുറിച്ച് പറയുമ്പോൾ അതിനകത്ത് പറയുന്നത് അതിഥിയെ കാത്തിരിക്കും അണ്ഡം. അതിഥിയെ കാത്തിരിക്കും അണ്ഡം പറഞ്ഞാൽ അതിഥി എന്ന് പറഞ്ഞാൽ പിന്നെ ബീജമാണ്. ദശമൂലം കഴിച്ചൊരുങ്ങി, അതിഥിയെ കാത്തിരിക്കും അണ്ഡം ദശമൂലം കഴിച്ചൊരുങ്ങി ദേഹി സ്വീകരണത്തിനായി. ദേഹി എന്ന് പറഞ്ഞാൽ ആത്മാവ്, ദേഹം അല്ല ദേഹി. ദേഹി സ്വീകരണത്തിനായി ഓം ശക്തി ചൊല്ലി സർവം മറന്ന്. ഓം ശക്തി ചൊല്ലി സർവം മറന്ന് നിൽക്കുന്ന ഇരിക്കുന്നത് ആരാണ്? അണ്ഡമാണ്, ബീജമല്ല. ഓം ശക്തി ചൊല്ലി സർവം മറന്ന് കാമിനിയായി മോഹിനിയായി ഭോഗിനിയായി മാറിടും. കാമിനിയായി, അവസാനം പറയുന്നത് എന്താണ്? ഭോഗിനിയായി മാറിടും. ഇത് ആ പാടലുകളിലുള്ളതാണ്. എന്താണ് ഇത്? ഞാൻ നമ്മുടെ ഗർഭ അമ്മയുടെ ഗർഭപാത്രത്തിലെ ഗർഭപാത്രമാണ് നിലമെന്ന് പറയുന്നത്. നിലത്തെ ഒരുക്കുന്നു, അണ്ടത്തെ നില പിന്നെ ഗർഭപാത്രത്തിലെ അശുദ്ധിയെല്ലാം പുറത്ത് കളയുന്നതിലേക്ക് വേണ്ടിയുള്ള ഒരു പ്രിപ്പറേഷൻ നടത്തിയിട്ടാണ് അങ്ങനെ ഒരു കൊല്ലം ആ പെൺ സ്ത്രീകളെ അല്ലെങ്കിൽ പെൺകുട്ടിയെ വിവാഹത്തിന് മുമ്പ് വിവാഹം കഴിപ്പിച്ചയക്കാം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരു കൊല്ലത്തിനകത്ത് ഒരു കൊല്ലം ഈ പ്രക്രിയ അവർ ചെയ്യാറുണ്ട്. അതെങ്ങനെ വെച്ചാൽ ദശമൂല ഹരിതകി, ദശമൂല ഹരിതകി എന്ന് പറയുന്ന മരുന്നുണ്ട്. ദശമൂല ഹരിതകി കൊടുക്കും. ദശമൂല ഹരി ഹരിതകി കൊടുക്കുന്നത് സൂര്യൻ പിന്നെ ഉദിച്ചു കഴിയുമ്പോൾ ദശമൂല ഹരിതകി കൊടുക്കും. സൂര്യൻ ഉച്ചിയിലെത്തുമ്പോൾ ലക്ഷ്മണാരിഷ്ടം കൊടുക്കും. സൂര്യൻ ഉച്ചിയിലെത്തുമ്പോൾ ലക്ഷ്മണാരിഷ്ടം കൊടുക്കും. പിന്നെ സൂര്യൻ അസ്തമിച്ച ശേഷം അശോകാരിഷ്ടം കൊടുക്കും. സൂര്യൻ പിന്നെ ഉദിച്ചു കഴിഞ്ഞ ശേഷം ഉദിച്ചു കഴിഞ്ഞ ഉടൻ തന്നെ ദശമൂല ദശമൂല ഹരിതകി കൊടുക്കും. അത് രസായനം പോലത്താണ്. ഉച്ചിയിലെത്തുമ്പോൾ ലക്ഷ്മണാരിഷ്ടം കൊടുക്കും. സൂര്യൻ അസ്തമിച്ച ശേഷം അശോകാരിഷ്ടം കൊടുത്ത് ഇവയെല്ലാം അവരെ കഴിപ്പിച്ച് അവരെ അവരെയും ദേഹത്ത് എണ്ണ തേക്കും. സ്ത്രീക്ക് ഒന്നരാടത്തിലൊരിക്കൽ എണ്ണ തേപ്പിക്കും. ആ എണ്ണ തേപ്പിക്കുന്നത് പിണ്ടതൈലമോ പിന്നെ മുക്കൂട്ടോ ഒന്നുമല്ല, ചന്ദനാദി പിന്നെ തൈലം എന്ന് പറയും. ദേഹത്ത് തേക്കുന്ന ചന്ദനാദി തൈലമുണ്ട്, തലയിൽ തേക്കുന്നതല്ല. ചന്ദനാദി തൈലം തേച്ച് അവരെ ശരീരത്തെ തണുപ്പിച്ചെടുക്കും. ചൂടാക്കിയല്ല, ചൂടാക്കാൻ പാടില്ല ശരീരം, ശരീരം തണുപ്പിച്ചെടുക്കും. ഇതൊക്കെ എന്തിനാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്ത്രീ ഗർഭിണിയായി കഴിയുമ്പോൾ അവരുടെ തലച്ചോറ് ഇരുപത്തഞ്ച് ശതമാനത്തോളം ചുരുങ്ങും. അതാണ് പറഞ്ഞത്. പിന്നെ ഗർഭിണിയുടെ തല അല്ല, ഗർഭിണിയുടെ തലയിൽ കാൽഭാഗം പോയി, ഗർഭകാല ഗർഭകാലത്തിൽ കാൽഭാഗം പോയി, ചിന്ത പോയി, കാൽഭാഗ ചിന്ത പോയെന്നാണ്, ചിന്ത പോയെന്നാണ്. പറഞ്ഞാൽ ഈ തലച്ചോറ് ഇരുപത്തഞ്ച് ശതമാനം ചുരുങ്ങും. ഇത് പിന്നെ വെറുതെ പറയുന്നല്ല. ഇപ്പൊ നമ്മുടെ പിന്നെ ആധുനിക ശാസ്ത്രം യുഗങ്ങൾക്ക് മുമ്പ് നമ്മുടെ സിദ്ധന്മാരും പിന്നെ ആചാര്യന്മാരും ഒക്കെ പറഞ്ഞത് രണ്ടായിരത്തി പതിനാറില് നമ്മുടെ ആധുനിക പിന്നെ വൈദ്യശാസ്ത്രം അംഗീകരിച്ച ഒരു കാര്യമാണ്. ഗർഭകാലത്ത് തലച്ചോറ് ഇരുപത്തഞ്ച് ശതമാനം സ്ത്രീകളുടെ ചുരുങ്ങും. ഒരു കൊല്ലം പ്രസവിച്ച് ഒരു കൊല്ലം കഴിഞ്ഞ ശേഷം മാത്രമാണ് ഇത് വീണ്ടും പൂർവാവസ്ഥയിലേക്ക് പോകുന്നത്. ഇത് ഏതാ ചുരുങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ തലച്ചോറിലെ സർവ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന നിയന്ത്രണ കേന്ദ്രമായ കോർട്ടക്സ് ആണ്. കോർട്ടക്സ് എന്ന് പറയുന്ന ഒരു ഭാഗമാണ് ചുരുങ്ങുന്നത്. സിദ്ധന്മാര് അതിനെ പറയുന്നത് തലച്ചോറിലെ തലച്ചോറിലെ ശക്തി കേന്ദ്രം ചുരുങ്ങും എന്നാണ് പറയുന്നത്. കോർട്ടക്സിനെയാണ് ശക്തി കേന്ദ്രം. കോർട്ടക്സ് എന്ന് പറയുന്നത് ഇപ്പൊ ആധുനിക ശാസ്ത്രപരമായിട്ട് പറയുന്നത്. അന്ന് അവർ പറയും ഏ പിന്നെ പിള്ള പിന്നെ പിന്നെ കുഞ്ഞായിരുന്നവൾ പിള്ളയായി മാറി തായായി മാറി മാറും നേരം ശക്തി തൻ ഭാഗം തലയിൽ നിന്ന് കാല കാല് കാൽഭാഗം ആണ് ശക്തി തൻ ഭാഗം തലയിൽ നിന്ന് പോയിടും അമ്മ പോയിടും അമ്മ വന്നിടും അമ്മ വന്നിടും അമ്മ ആണ്ട് കഴിഞ്ഞ് വന്നിടും, ആണ്ട് പറഞ്ഞാൽ ഒരാണ്ട് കഴിഞ്ഞ് വന്നിടും അമ്മ എന്ന് സിദ്ധപ്പാടലുകളിൽ പറയുന്നത് ഇതാണ്. അപ്പോൾ ഇവരുടെ ഈ ശരീരത്തെ ഇത്തരത്തിലൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആ യാതൊരുവിധ പ്രശ്നവും അവർക്ക് മൊത്തത്തിലുണ്ടാകാതിരിക്കുന്നതിലേക്ക് വേണ്ടി ഇവരുടെ പിന്നെ അണ്ഡശുദ്ധിയും ഗർഭാശയ ശുദ്ധിയും ഉണ്ടാകുന്നതിലേക്ക് വേണ്ടിയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അതിപ്പോഴും നമുക്ക് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അവിടെയും പിന്നെ ഈ കോർട്ടക്സിൻ്റെ പിന്നെ പിന്നെ ചുരുങ്ങലിന് ഒരു മരുന്നും ആധുനിക ശാസ്ത്രം കണ്ടെത്തിയിട്ടില്ല, ഇന്നും കണ്ടെത്തിയിട്ടില്ല. രണ്ടായിരത്തി പിന്നെ പിന്നെ രണ്ട് ഈ രണ്ടായിരത്തിന് ശേഷമാണ് ഇങ്ങനൊരു സംഭവം തന്നെ ആധുനിക ശാസ്ത്രം കണ്ട സമ്മതിച്ചത്. രണ്ടായിരത്തി പതിനാറിലാണ് രണ്ടായിരത്തി പതിനാറിലെ മെഡിക്കൽ ജേണലുകളെല്ലാം എടുത്ത് പരിശോധിച്ച് നോക്കണം. രണ്ടായിരത്തി പിന്നെ മെഡിക്കൽ ജേണലുകൾ, മെഡിക്കൽ സയൻസിൻ്റെ ജേണലുകൾ, ഡോക്ടേഴ്സിൻ്റെ ജേണലുകൾ ഒക്കെ നോക്കണം. രണ്ടായിരത്തി പതിനാറിൽ വലിയൊരു കണ്ടുപിടുത്തമായിട്ടാണ് അവർ പറഞ്ഞത്, ഒരു സ്ത്രീ ഗർഭിണിയാകുമ്പോൾ ഗർഭകാലത്ത് അവരുടെ ശരീരത്തിലെ തലച്ചോ തലച്ചോറിലെ ഇരുപത്തഞ്ച് ശതമാനം ചുരുങ്ങും. ഇത് യുഗങ്ങൾക്ക് മുമ്പ് സിദ്ധന്മാർ പറഞ്ഞതാണ്, ആത്മീയ ആചാര്യന്മാർ പറഞ്ഞതാണ്. അഗസ്ത്യ മഹാമുനിയും ഭോഗറും പിന്നെ കോമ്പൈസ്വാമി വരെ പറഞ്ഞിട്ടുണ്ട്. ഇവരുടെയൊക്കെ ആ അറിവ് ശരിയാണ് എന്ന് പിന്നെ കണ്ടെത്താൻ രണ്ടായിരത്തി പതിനാറ് വേണ്ടി വന്നു. രണ്ടായിരത്തി പതിനാറിലെ പതിനാറിലാണ് കോർട്ടക്സ് എന്ന് പറഞ്ഞൊരു ഭാഗം ചുരുങ്ങുന്നത്. അതാണ് ശക്തി കേന്ദ്രമെന്ന് ആ പഴയ ആൾക്കാർ പറഞ്ഞത്. അവരെ പുച്ഛമാണ് എല്ലാവർക്കും. എന്നാലും ഇത്തരത്തിലുള്ള ശാരീരികമായിട്ടുള്ള ശുദ്ധിക്രിയകൾ ചെയ്തു വേണം സ്ത്രീയും പുരുഷനും പിന്നെ വിവാഹ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലേണ്ടത്. ഇതിൽ നിന്നൊക്കെ ആ ഈ പറയുന്ന ആത്മാ ആത്മയാന രസക്രിയാവാദത്തിലെ അഗസ്ത്യ അഗസ്ത്യനും ശിവനും തമ്മിലുള്ള രഹസ്യത്രയ നാഡീനൂലില് വളരെ വ്യക്തമായിട്ട് ആത്മാവ് ബീജത്തിലൂടെയാണ് വരുന്നതെന്നും ബീജം ആത്മാ ബീജം ആത്മാ ബീജം പിന്നെ അണ്ട ശുദ്ധ ശുദ്ധിയായിട്ടുള്ള അണ്ടവുമായി ചേരുമ്പോൾ ഒരു കുഞ്ഞ് ജനിക്കുമെന്നും അന്നു മുതൽ ഓങ്കാര ധ്വന ജപം തുടങ്ങുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഇത്രയും ഞാൻ വ്യക്തമായി പറയാൻ കാര്യം ചില വാദമുഖങ്ങൾ വന്നതുകൊണ്ട് മാത്രമാണ്. ഇനി ഇത് തെറ്റാണ് എന്നുണ്ടെങ്കിൽ വ്യക്തമായിട്ട് ഏത് പിന്നെ ഗ്രന്ഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഏതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് പറയുന്നതെന്നും കൂടെ വ്യക്തമാക്കണം. അല്ലാതെയുള്ള വെറുതെയുള്ള കാട് വെടി കാടടച്ചുള്ള വെടിവെപ്പെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. വ്യക്തിഹത്യ കൊണ്ട് കാര്യമില്ല. വ്യക്തിഹത്യ ചെയ്യുക എന്ന് പറയുന്നത് അത് അത്ര വലിയ സംസ്കാരമൊന്നുമല്ല. നമ്മൾ അറിവുകളാണ് പങ്കുവയ്ക്കുന്നത്. ഈ അറിവുകളെല്ലാം ശരിയാണെന്ന് പറയുന്നില്ല. ഞാൻ പറയുന്ന അറിവുകളിൽ ഏതെങ്കിലും ഒന്ന് തെറ്റുണ്ട് എന്നുണ്ടെങ്കിൽ ആ തെറ്റിനെ തിരിച്ച് വ്യക്തമാക്കുക ഇത്തരത്തിലുള്ള രീതി തന്നെ ആയിരിക്കണം. അല്ലാതെ ഏതെങ്കിലും വിധത്തിൽ പറഞ്ഞു പോയിട്ട് അത് തെറ്റാണ് എന്ന് പറയുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് കൂടുതൽ വ്യക്തമായിട്ട് ഈ ആത്മബീജത്തെക്കുറിച്ച് പറയേണ്ടി വന്നത്. ആത്മബീജത്തെക്കുറിച്ച് പറയാൻ ഉദ്ദേശിച്ചിരുന്നില്ല. ഈ ആത്മബീജത്തെക്കുറിച്ച് പറയുന്നത് ഇതുകൊണ്ടാണ്. ഇനിയും ഒത്തിരി കാര്യങ്ങളുണ്ട്. സ്ത്രീക്ക് എങ്ങനെയാണ് പിന്നെ ദേഹത്തെ ഓരോ ഭാഗങ്ങളിലെയും നാഡിക്കെട്ടുകൾ എങ്ങനെയാണ് ഉണർത്തി വിവാഹ ജീവിതത്തിലേക്ക് എത്തിക്കേണ്ടത്, ഒരു സ്ത്രീക്ക് സെക്ഷുവലായിട്ടുള്ള ഏറ്റവും കൂടുതൽ സുഖം പുരുഷന് നൽകാൻ കഴിയുന്നത് അവളുടെ യോനി സ്രവങ്ങളിലേക്ക് ഏത് തരത്തിലുള്ള ഗന്ധമുണ്ടാക്കിയെടുക്കണം, എത്ര നനവുണ്ടായിരിക്കണം എന്ന് പറഞ്ഞ ഒത്തിരി കാര്യങ്ങൾ ഈ പറയുന്ന ഗ്രന്ഥങ്ങളിൽ ഉണ്ട്. ഇതൊക്കെ ഒന്ന് വായിക്കുക. ഇതെല്ലാം ഇവിടെ പറഞ്ഞ് വ്യക്തമാക്കി കഴിഞ്ഞ് എൻ്റെ പാണ്ഡിത്യത്തെ വിളമ്പാനല്ല ഞാനിത് ഉദ്ദേശിക്കുന്നത്. എനിക്ക് വലിയ പാണ്ഡിത്യമൊന്നുമില്ല. അങ്ങനെ ചിലർ പരാമർശിച്ചിട്ടുണ്ട്. പാണ്ഡിത്യം പാണ്ഡിത്യം വിളമ്പാനുള്ളതാണ്, പാണ്ഡിത്യം സൂക്ഷിക്കാനുള്ളതാണ്. പക്ഷെ പാണ്ഡിത്യം ഉണ്ടവനല്ലേ പാണ്ഡിത്യം. എനിക്ക് പാണ്ഡിത്യമൊന്നുമില്ല. പാണ്ഡിത്യം ഉണ്ടായിരുന്നുവെങ്കിൽ നമ്മൾ നിശബ്ദനായിരിക്കുമായിരുന്നു. പാണ്ഡിത്യം ഇല്ലാത്തത് കൊണ്ടാണ് അറിയുന്ന കാര്യങ്ങൾ പറയുന്നത്. അത് അതാണ് പറഞ്ഞത്, പണ്ഡിതൻ മിണ്ടത്തില്ല എന്ന് പറയും. കാര്യം എന്താണ്? പണ്ഡിതൻ മിണ്ടിയാൽ കല്ലെടുത്ത് എറിഞ്ഞിടും. അതുകൊണ്ട് പണ്ഡിതന്മാർ മിണ്ടത്തില്ല, പാണ്ഡിത്യമുള്ളവർ മിണ്ടത്തില്ല. പണ്ഡിതൻ മിണ്ടിയാൽ കല്ലെടുത്തെറിഞ്ഞിടും, കൊല്ലയിൽ കൊണ്ട് കൊന്നിടും എന്നാണ് പറയണത്. കൊല്ലയിൽ കൊണ്ട് പറഞ്ഞാൽ കൊല്ലയിൽ ഉണ്ടാക്കുന്ന കത്തി ഒക്കെ വെച്ച് അവനെ തന്നെ കൊല്ലും, അറുത്ത് കൊല്ലും. അതാണ് കൊല്ലയിൽ കൊണ്ട് കൊന്നിടും. ഇത് ഞാൻ പറഞ്ഞതുമല്ല, സിദ്ധപാടലുകളുള്ളതാണ്. അതുകൊണ്ട് പണ്ഡിതനാകുമ്പോൾ ഞാൻ മൗനിയാകാം. പാണ്ഡിത്യമില്ലാത്തിടത്തോളം കാലം ഞാൻ എൻ്റെ അറിവുകൾ പറയുന്നു. അതിൽ ശരി തെറ്റുകളുണ്ട്, ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇത് ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഇനി നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് യാഥാർത്ഥ്യമാക്കുവാൻ കഴിയുമെങ്കിൽ അത് നല്ലതാണ്. ഒപ്പം തന്നെ ഈ ദാമ്പത്യ ജീവിതം നയിക്കുന്ന സ്ത്രീകൾക്ക് പുരുഷന്മാർക്കും എങ്ങനെ അവരുടെ ദാമ്പത്യ ജീവിതം പുഷ്ടിപ്പെടുത്തി എടുക്കാൻ പറ്റും, അവർ തമ്മിൽ സ്വകാര്യ ബന്ധം, പിന്നെ കിടക്കാമുറിക്കകത്തുള്ള സ്വകാര്യ ബന്ധം എത്ര രസകരമാക്കാൻ പറ്റുമെന്നൊക്കെ പറയുന്ന ആത്മാ ആത്മയാന രസക്രിയാവാദത്തിലെ പിന്നെ ശിവ അഗസ്ത്യ പിന്നെ രഹസ്യത്രയ നാഡി നൂലിനകത്തുള്ള വാദമുഖങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ പറയുകയാണ്. അതിനകത്ത് വ്യക്തിഹത്യയോ ആക്ഷേപമോ പുച്ഛമോ എന്നല്ല അവർ തമ്മിൽ പറയുന്നത്. അവർ അവരുടെ അറിവുകൾ അങ്ങോട്ട് പറയുന്നു, സംശയങ്ങൾ ചോദിക്കുന്നു. അങ്ങനെയുള്ള അതൊക്കെ ഒന്ന് വായിച്ച് നല്ല രീതിയിൽ ആ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതൊക്കെ വരും തലമുറയ്ക്ക് ഗുണം ചെയ്യും എന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം നിർത്തുന്നു. ബാക്കി ഏതെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ പിന്നാലെ പറയുന്നതാണ്.